Hi everyone, 2 ദിവസം മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു, Present tense in Telugu the last part. സിനിമ കണ്ട് തെലുഗു പഠിക്കാം എന്ന ടൈറ്റിലോട് വന്ന ഒരു വീഡിയോ ആയിരുന്നത്. നിങ്ങളിൽ കുറേ പേരൊക്കെ അത് കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞ ഒരു കാര്യത്തിന്റെ ഒരു ക്ലാരിഫിക്കേഷനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ ആ വീഡിയോയ്ക്ക് താഴെ ഒരു കമന്റ് ഞാൻ കണ്ടു. ആ കമന്റ് ഇങ്ങനെയായിരുന്നു: ഒരു തെലുഗു ഫ്രണ്ട് പറഞ്ഞു ആമേ വസ്തുന്നാരു is also right. ആമേ വസ്തുന്നാരു എന്നത് തെലുങ്കിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ അവിടെ തന്നെ റിപ്ലൈ കൊടുത്തിരുന്നു. പക്ഷെ ഞാൻ ഓർത്തു ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, ഇതെല്ലാവരിലേക്കും എത്തട്ടെ എന്ന്. ഓക്കെ, അപ്പോൾ എന്താണ് ഈ ആമേ വസ്തുന്നാരു? നമുക്കറിയാം വസ്തുന്നാരു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന്, വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാനിതൊരു 3 പ്രാവശ്യമായിട്ട് 3 വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് മീരു എന്ന് വരികയാണെങ്കിൽ മീരു വസ്തുന്നാരു, താങ്കൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാനായിട്ട് മീരു വസ്തുന്നാരു എന്നാണ് പറയുന്നത്. പിന്നെ ഒന്ന് അദ്ദേഹം, ആയന, ആയന വസ്തുന്നാരു എന്നാണ് പറയുന്നത്. മൂന്നാമത്തേത് അവർ വന്നുകൊണ്ടിരിക്കുകയാണ്, വാരു അല്ലെങ്കിൽ വാള്ളു വസ്തുന്നാരു. പിന്നെ ഇവർ വന്നുകൊണ്ടിരിക്കുകയാണ്, വീരു അല്ലെങ്കിൽ വീള്ളു വസ്തുന്നാരു. ഇതിനെല്ലാം വസ്തുന്നാരു എന്നാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കിതറിയാം ഓൾറെഡി എന്താണെന്ന്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ആമേ വസ്തുന്നാരു എന്ന് പറയുന്നതും ശരിയാണെന്നാണ് ഇദ്ദേഹത്തിന്റെ ഒരു തെലുഗു ഫ്രണ്ട് പറഞ്ഞത്. അത് ശരിയാണോ എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്കതിന്റെ ക്ലാരിഫിക്കേഷനിലേക്ക് വരാം. ആമേ വസ്തുന്നാരു എന്നത് ശരിയാണോ? Grammatically this is wrong. Telugu വ്യാകരണത്തെ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഇത് തെറ്റാണ്. കാരണം നേനു വരികയാണെങ്കിൽ വസ്തുന്നാനു, നുവ്വു വരികയാണെങ്കിൽ വസ്തുന്നാവു, മീരു വരികയാണെങ്കിൽ വസ്തുന്നാരു, വാടു അല്ലെങ്കിൽ അതടു അല്ലെങ്കിൽ തനു ഇതെല്ലാം വരികയാണെങ്കിൽ വസ്തുന്നാടു. ഈ തനു എന്ന് പറയുന്നതിന് അവൾ എന്ന് പറഞ്ഞൊരു അർത്ഥം കൂടിയുണ്ട്. അതുകൊണ്ട് അവിടെ വേറെ വാക്യഘടനയായിരിക്കും. പിന്നെ ആമെ, ആമ വരികയാണെങ്കിൽ വസ്തുന്തി. ഇതാണ് ശരിയായി വരേണ്ട ഒരു ഫോർമാറ്റ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ തെലുഗു ഫ്രണ്ട് കള്ളം പറയുകയായിരുന്നോ? അത് ശരിയാണോ? പിന്നെ ഇവിടെ കള്ളം പറയുന്നത് ഈ യൂട്യൂബറാണോ? എല്ലാം നമുക്ക് പരിശോധിക്കാം. Welcome to another episode of Learn Telugu through Malayalam. അപ്പൊ ഞാൻ പറഞ്ഞു അവൾ എന്ന് പറഞ്ഞ വാക്ക് ആമ എന്ന് വരികയാണെങ്കിൽ വസ്തുന്തി എന്നാണ് അതിന്റെ ഫോർമാറ്റ്. ആമ വരികയാണെങ്കിൽ മാത്രമല്ല തനു എന്ന് പറഞ്ഞ വാക്കിന് അവൾ എന്ന് പറഞ്ഞ അർത്ഥം കൂടി ഉള്ളത് കൊണ്ട് അവളെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ തനു എന്ന് പറയുകയാണെങ്കിലും വസ്തുന്തി എന്ന് തന്നെയാണ് ഫോർമാറ്റ്. അപ്പോൾ ആമയെ വസ്തുന്നാരു എന്ന് പറയുന്നത് തെറ്റാണോ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗ്രാമാറ്റിക്കലി തെറ്റാണ്. പക്ഷേ നമ്മളെപ്പോഴും ഗ്രാമർ നോക്കണമെന്നില്ലല്ലോ. കാലത്തിനനുസരിച്ച് മാറേണ്ടവരാണ് നമ്മൾ മനുഷ്യന്മാർ. അങ്ങനെ മാറിയില്ലായിരുന്നെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഈ പുരോഗതി നമ്മൾ ഒരിക്കലും കൈവരിക്കില്ലായിരുന്നു. ഒരു മനുവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? Manu, the ultimate law giver, Manusmriti എഴുതിയ മനു. ഒരു ഉത്തമനായ ഹിന്ദു എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കരുത് എന്നെല്ലാം വ്യക്തമായി അക്കമിട്ട് നമുക്ക് പറഞ്ഞു തന്ന നിയമദാതാവായ മനുവിനെ കുറിച്ച് നിങ്ങൾ ഭൂരിഭാഗം പേരും കേട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് ഞാൻ ഈ മനുവിനെ പറ്റി ഇവിടെ പറയാൻ കാരണം? ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. മനുവിന്റെ കാഴ്ചപ്പാടിൽ എന്താണ് സ്ത്രീ? സ്ത്രീ എന്നത് ഒരു വസ്തുവാണ്. A woman is a property.
A property for a man. ബാല്യത്തിൽ പിതാവിനെയും കൗമാരത്തിൽ സഹോദരനെയും യൗവനത്തിൽ ഭർത്താവിനെയും വാർദ്ധക്യത്തിൽ മകനെയും ആശ്രയിക്കേണ്ട ഒരാളാണ് സ്ത്രീ എന്നാണ് മനു നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. പക്ഷെ ഇന്ന് നമ്മളതാണോ ഫോളോ ചെയ്യുന്നത്? അല്ല. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏതോ ഒരു മനുക്കുട്ടൻ എന്തോ പറഞ്ഞെന്ന് കരുതി നമ്മളതെല്ലാം അതേപോലെ ഫോളോ ചെയ്യണമെന്നുണ്ടോ? ഇല്ല, അതിന്റെ ആവശ്യമില്ല. കാലത്തിനനുസരിച്ച് മാറേണ്ടവരാണ് മനുഷ്യർ. മാറ്റേണ്ടതാണ് നമ്മുടെ ചിന്താഗതികൾ. അങ്ങനെ കാലത്തിനനുസരിച്ച് മാറ്റിയെടുത്ത ആ ചിന്താഗതികളിൽ ഒന്നാണ് ആമേ വശത്തുന്നാരു എന്ന് പറയുന്ന ഈ പുതിയൊരു പദപ്രയോഗം. Learned people in Telugu culture. Telugu സംസ്കാരത്തിലെ ബുദ്ധിയുള്ള, ചിന്തിക്കുന്ന, ഭാഷയെ വിശകലനം ചെയ്യുന്ന, ഓപ്പണായ, ബ്രോഡ് മൈൻഡഡായ കുറച്ച് പണ്ഡിതന്മാർ, സ്കോളർലി തിങ്കേഴ്സ്, അവർക്ക് മനസ്സിലായി നമ്മുടെ ഭാഷയിൽ ഒരു സ്ത്രീയെയും ഒരു വസ്തുവിനെയും ഒരു മൃഗത്തെയും എല്ലാം സൂചിപ്പിക്കാൻ ഒരേ വാക്ക് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ തുടങ്ങിയതാണ് ഈ മാറ്റം. ഒരു പുരുഷനെ ബഹുമാനത്തോടെ സൂചിപ്പിക്കാൻ ഒരു വാക്കുണ്ട്, അദ്ദേഹം എന്ന വാക്ക്. തെലുങ്കിൽ ആയന എന്ന് പറയും. എന്നാൽ അതേപോലെ ഒരു സ്ത്രീയെ ബഹുമാനം കൊടുത്ത് സൂചിപ്പിക്കാൻ അങ്ങനൊരു വാക്കില്ല. കന്നഡയിലായിരുന്നെങ്കിൽ അവരു എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. അവരു എന്ന് പറയുന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് ഒന്നുകിൽ ഒരാൾ, അത് പുരുഷനോ സ്ത്രീയോ ആയിക്കൊള്ളട്ടെ, ഒരാൾ, പക്ഷെ നമ്മൾ കുറച്ച് ബഹുമാനത്തോടെ അഭിസംബോധന ചെയ്യുന്നു. അല്ലെങ്കിൽ എ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, ഒരു കൂട്ടം ആളുകൾ, അതും സ്ത്രീകളോ പുരുഷന്മാരോ ഒരു മിക്സ്ഡ് ആയ ഒരു ഗ്രൂപ്പോ കുട്ടികളോ ആയിക്കൊള്ളട്ടെ, അവർ, അതിനുവേണ്ടിയും അവരു എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നു. പക്ഷെ തെലുങ്കിൽ വാരു അല്ലെങ്കിൽ വാള്ളു, വീരു അല്ലെങ്കിൽ വീള്ളു നമ്മൾ പറയുന്ന നേരത്ത് അത് എ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, അതിനുവേണ്ടി മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ഒരാൾ മാത്രമേ ഉള്ളൂ, ബഹുമാനം കൊടുക്കണം, അങ്ങനെയാണെങ്കിൽ ഉള്ള വാക്കാണ് ആയന. പക്ഷെ ആയന എന്ന് പറയുന്ന വാക്കിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതിന്റെ അർത്ഥം അദ്ദേഹം എന്നാണ്. ബൈ ഡീഫോൾട്ട് ഒരു പുരുഷനാണ്. അതുകൊണ്ട് ഒരു സ്ത്രീ വരുന്നുണ്ട്, ആ സ്ത്രീയെ നമ്മൾ ബഹുമാനം കൊടുത്തു പറയുന്നു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? ഈ ഒരു തോട്ട് പ്രോസസ്സിൽ നിന്നാണ് ആമേ വശത്തുണ്ണാരു എന്ന് പറയുന്നത്. പക്ഷെ പിള്ളേച്ച ഒരു പ്രശ്നമുണ്ട്. ആമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നാണ് അർത്ഥം. ആ സ്ത്രീയെ അവളെന്ന് വിളിച്ചതിന് ശേഷം പിന്നെ വശത്തുണ്ണാരു എന്നല്ല, വേറെ എന്തു പറഞ്ഞിട്ടും പ്രത്യേകിച്ചൊരു കാര്യവുമില്ല. അവിടെയും ബഹുമാനം നേരെ പാതിയായി പോകുന്നുണ്ട്. അവൾ, ആമേ, വശത്തുണ്ണാരു, വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാറേണ്ടതും മാറ്റേണ്ടതും നമ്മുടെ ചിന്താഗതികളാണ്. ഈ വീഡിയോയ്ക്ക് കമന്റ് ഇട്ട എന്റെ സബ്സ്ക്രൈബറോട് ഞാൻ ഒരു കാര്യം പറഞ്ഞു. നിങ്ങൾക്ക് ഒരാളെ ബഹുമാനിക്കണമെന്നുണ്ടെങ്കിൽ അത് സ്ത്രീയോ പുരുഷനോ ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, ബഹുമാനത്തോടെ അഭിസംബോധന ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളവിടെ ഗ്രാമർ നോക്കേണ്ട ആവശ്യമില്ല. ആമ എന്ന് പറഞ്ഞ വാക്ക് മാത്രമല്ല, വാടു, അതടു, തനു, അതനു, ഈ ഏത് വാക്കുകൾക്ക് ശേഷം വേണമെങ്കിലും നിങ്ങൾക്ക് വശത്തുന്നാരു എന്ന് പറയാം. ഗ്രാമാറ്റിക്കലി തെറ്റായിരിക്കാം, പക്ഷേ ഇമോഷണലി അത് ശരിയായിരിക്കും. ഇതെല്ലാം പറയുമ്പോഴും മനുഷ്യരുടെ ഭാഷയിലും സംസ്കാരത്തിലും മനോഭാവത്തിലും എന്തെങ്കിലും മാറ്റം വരുമെന്ന് നിങ്ങൾക്ക് വല്ല പ്രതീക്ഷയുമുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഉണ്ട്.
I hope for a better society. എനിക്ക് പ്രതീക്ഷയുണ്ട്, ശുഭാപ്തി വിശ്വാസമുണ്ട്. അടിച്ചമർത്തലുകളുടെയും പിടിച്ചടക്കലുകളുടെയും കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ ഇന്നുവരെ എത്തിയില്ലേ? ഇതുവരെ എത്തിയില്ലേ? അതുകൊണ്ട് തന്നെ നല്ലൊരു നാളേക്കായി എനിക്ക് നല്ലൊരു ശുഭപ്രതീക്ഷയുണ്ട്, ശുഭാപ്തി വിശ്വാസമുണ്ട്. LDF പറയാറുള്ളത് പോലെ എല്ലാം ശരിയാവട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.